ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന എൻ്റെ Pregnancy story യും ഡോക്ടർ IVF സജസ്റ്റ് ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഫസ്റ്റ് പ്രഗ്നൻ്റായ സമയത്ത് ഞാൻ ഒരു ഡോക്ടറിനെ കണ്ടു, അത് കൺഫേം ചെയ്തു, പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു, വളരെ ഹാപ്പി ആയിട്ടിരുന്നു. ഒരു വീക്ക് ആയില്ല, അതിനു മുന്നേ തന്നെ ആ ബേബി നാച്ചുറലി അബോർട്ടായിപ്പോയി. ആ സമയത്ത് ഒരുപാട് ഞാൻ വിഷമിച്ചെങ്കിലും ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു അടുത്ത പ്രഗ്നൻ്റായി. ആ ബേബി ഇതുപോലെ ഫോളോ അപ്പ് ഡോക്ടേഴ്സിനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തു. അങ്ങനെ ഒരു 11 വീക്കൊക്കെ ആയപ്പോഴത്തേനും ഡോക്ടേഴ്സ് മെയിൻ സ്കാൻ ചെയ്തപ്പം പറഞ്ഞു, ഓക്കെ ആ ബേബിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല, ഗ്രോത്ത് ഇല്ല, അപ്പോൾ എങ്ങനെയായാലും അതിൻ്റെ D&C ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പം ഞാൻ ഒരു അറബ് കൺട്രിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ D&C ചെയ്യാനുള്ള ഒരു ധൈര്യമില്ലാത്തത് കൊണ്ടും ഞാനൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാമെന്നുള്ളത് കൊണ്ട് തീരുമാനിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിൽ വന്ന ഞാനൊരു ഫേമസ് ഗൈനക്കോളജിസ്റ്റ്, ഇൻഫെർട്ടിലിറ്റിയിലെ സ്പെഷ്യലിസ്റ്റായിട്ട് അങ്ങനെ ക്ലിനിക്ക് ചെയ്യുന്നൊരു ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ കണ്ടു. അപ്പം ആ ഡോക്ടർ തിരുവല്ലയിലോ എങ്ങാണ്ടായിരുന്നു ക്ലിനിക്ക്. അപ്പോൾ ഡോക്ടർ കണ്ടു, ടെസ്റ്റെല്ലാം ചെയ്തു, പറഞ്ഞു ഓക്കെ ഈ ബേബി സെയിം ഒപ്പീനിയൻ തന്നെ, ബേബിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല, ഗ്രോത്ത് ഇല്ല, അപ്പോൾ D&C ചെയ്തേ പറ്റുള്ളൂ. But he did all other test. എല്ലാ ടെസ്റ്റും നമുക്ക് നോർമലായിരുന്നു, ഒന്നിനും ഒരു പ്രശ്നവുമില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു ഓക്കെ നമുക്കിപ്പോൾ തന്നെ അഡ്മിറ്റ് ആവാം, D&C ചെയ്യാം. പുള്ളി ആ സെയിം ടൈമിൽ തന്നെ അടുത്തൊരു സജഷനും കൂടെ വെച്ചു, ഓക്കെ നമുക്ക് IVFനുള്ള പ്ലാനും കൂടെയും ചെയ്യാം, അതിനുള്ള ഫോളോ അപ്പ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് സർപ്രൈസ് ആയിപ്പോയി, എന്തിനാണ് ഈ ഡോക്ടർ എന്നോട് IVFൻ്റെ കാര്യം ഇപ്പം പറയുന്നത്? അപ്പം നിങ്ങൾക്കൊന്ന് ഊഹിക്കാം, ഓൾറെഡി ഒരു കുഞ്ഞ് പോകുന്ന വിഷമത്തിലിരിക്കുന്ന ഒരാൾ, അപ്പം ആ ആൾ D&C ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഷോക്കായിട്ടിരിക്കുന്ന സെയിം ടൈമിൽ തന്നെ പറയുകയാണ് ഓക്കെ നിങ്ങൾക്ക് IVFനെ പറ്റി ചെയ്യാം, IVFൻ്റെ ബാക്കി ഫോളോ അപ്പ് ചെയ്യാം, അത് നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓപ്ഷൻസ് തരുന്നു.
അപ്പോൾ ഡോക്ടറിൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിച്ച് അഡ്മിഷനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുന്നു. പക്ഷെ പുള്ളി ചെയ്ത സ്കാനും റിസൾട്ട്സും എല്ലാം നോർമലാണെന്ന് മനസ്സിലാകുന്നു.
അപ്പം ഞാൻ ആ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ എൻ്റെ സിറ്റുവേഷന് ഇപ്പം IVF ചെയ്യേണ്ട അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണോ, എനിക്ക് നാച്ചുറലി പ്രഗ്നൻസി ആവത്തില്ലേ?
ഞാൻ ആ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളായതുകൊണ്ട് എന്നോട് സജസ്റ്റ് ചെയ്തു IVF ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ IVFൻ്റെ ആവശ്യകതയുണ്ടോ? കാരണം എല്ലാ ടെസ്റ്റും നോർമലാണെന്ന് പറയുന്നു.
അപ്പം ഞാൻ ശരിക്കും ഷോക്ക്ഡാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പം നമ്മൾ എന്താ നിങ്ങൾക്ക് 2 പ്രാവശ്യം അബോർഷനായി, അപ്പം ഇനി ഒരു തേർഡ് ടൈമും കൂടെ അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മാനസികമായിട്ട് തളർന്നു പോകുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി പ്രശ്നമാകും.
ഇപ്പം സെക്കൻഡ് ടൈം അബോർഷൻ ആയി, that's okay, പക്ഷേ നാച്ചുറലി അത് പ്രഗ്നൻ്റ് ആവില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണോ എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഡോക്ടർ IVF suggest ചെയ്യാനായിട്ട്? അപ്പോൾ പുള്ളി പറഞ്ഞ ആൻസർ, അപ്പം നമുക്ക്
അതുകൊണ്ട് നിങ്ങൾ IVF choose ചെയ്യുകയാണെങ്കിൽ 100% സക്സസ് ആണ്, അപ്പം നമുക്ക് റിസ്ക് ഇല്ല.
പ്രഗ്നൻസി ആയി 2 ടൈംസ് അബോർഷനായി, അപ്പം നിങ്ങൾ തന്നെ മാനസികമായി തളർന്നല്ലോ.
അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ അതിനെപ്പറ്റി എനിക്കൊന്നുകൂടെ ചിന്തിക്കണം. ഡോക്ടർ ഹറിബറിയാണ്, പുള്ളിക്ക് ഇപ്പം തന്നെ അഡ്മിറ്റ് ചെയ്യണം, D&C ചെയ്യണം, ബാക്കി IVFൻ്റെ പേപ്പേഴ്സ് എല്ലാം തരുന്നു, അത് സൈൻ ഇടണം.
അപ്പോൾ എന്തുകൊണ്ടും സേഫ് സൈഡ് suggestion IVF ആണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ള സ്ഥിതിക്ക് നമുക്കത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് റിസ്ക് ഇല്ല, 100% സക്സസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി മാക്സിമം കൺവിൻസ് ചെയ്യാൻ നോക്കി.
എന്നിട്ട് പുള്ളിയുടെ അസിസ്റ്റൻറ്റിനെ ഏൽപ്പിക്കുന്നു. ആ ലേഡിയോട് പറയുന്നു, ഓക്കെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യൂ, ഇപ്പം തന്നെ അഡ്മിറ്റ് ചെയ്യും, നാളെ തന്നെ നമുക്ക് D&C ചെയ്യണം, എന്നിട്ട് പിന്നെ ബാക്കി നമുക്ക് ഫോളോ അപ്പായിട്ട് IVFൻ്റെ ചെയ്യാം.
അപ്പം ഞാൻ പറഞ്ഞു, എനിവേ ഞാനിപ്പം അഡ്മിറ്റ് ആവുന്നില്ല. എന്നെ റൂമിൽ വരെ കൊണ്ടുപോയി.
അങ്ങനെ എന്നെ അവർ റൂമിലേക്ക് കൊണ്ടുപോവാണ്, പിടിച്ച വിളിയാലെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു.
അപ്പോഴത്തേന് ഈ ഡോക്ടറിൻ്റെ അസിസ്റ്റൻ്റ് എന്നെ റൂമിലെല്ലാം കൊണ്ടുപോയി റൂമെല്ലാം കാണിച്ചു. ഇന്ന് ഇവിടെ അഡ്മിറ്റ് ആവുക, എൻ്റെ പേരൻസിനോടൊക്കെ പറയുന്നു.
അപ്പം ഞാൻ റൂമിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ വെയിറ്റ്, ഞാൻ എൻ്റെ മമ്മിയുമാണ് പോയത്.
ഞാൻ പറഞ്ഞു, എനിവേ ഞാൻ ഇന്ന് അഡ്മിറ്റ് ആവുന്നില്ല, ഞാൻ അടുത്ത ദിവസം വരാം, ഞങ്ങൾ അഡ്മിഷനുള്ള പ്ലാനിങ്ങുമായിട്ടല്ല വന്നതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് സൈനിട്ടെല്ലാം കൊടുത്ത് ഇറങ്ങി.
അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളിപ്പോൾ അഡ്മിറ്റ് ആകാനായിട്ടല്ല വന്നേക്കുന്നത്, നാളെ വരാം, എനിക്ക് നാളെ വരാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ നിങ്ങൾ സൈൻ ഇട്ടിട്ട് പോ.
അത് കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് ഡേയിൽ, ഓക്കെ, ഇതെൻ്റെ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ഞാൻ പോയതാണെന്ന് ഓർക്കണം.
അങ്ങനെ നമ്മൾ സൈൻ ഇടുന്നു, നമ്മൾ അവിടെ നിന്ന് ലീവ് ചെയ്യുന്നു. The നെക്സ്റ്റ് ഡേ ഞാൻ അടുത്തൊരു ഡോക്ടറിനെ കണ്ടു.
അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ഡേയിൽ ഒരു മറ്റൊരു ഫേമസ് ഡോക്ടർ, ആ ഡോക്ടർ ഞങ്ങളുടെ റിലേറ്റീവും കൂടെയാണ്.
ആ ഡോക്ടറും ഇതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റിയിലെ സ്പെഷ്യലിസ്റ്റാണ്, ഫേമസ് ഗൈനക്കോളജിസ്റ്റാണ്, നമ്മുടെ
അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. പുള്ളിയും ഇതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റിയിൽ വലിയ ഫേമസ് ആണ്.
ഏരിയയിലെ ഒരു ഫേമസ് ഡോക്ടറാണ്. പുള്ളിക്ക് വലിയൊരു ക്ലിനിക്ക് ഹോസ്പിറ്റലും എല്ലാം ഉള്ളതാണ്.
അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടർ വളരെ കാര്യമായിട്ട് എല്ലാ ഇൻവെസ്റ്റിഗേഷനും ചെയ്തു, ജനറ്റിക് സ്റ്റഡീസ്, അങ്ങനെ പല പല ടെസ്റ്റുകൾ ചെയ്തു.
അങ്ങനെ അവിടെ ചെന്നു, ഡോക്ടർ എല്ലാ ടെസ്റ്റും ചെയ്തു. അതാണ് ജനറ്റിക് അനോമലിറ്റി ഉണ്ടോ, ക്രോമസോമൽ ടെസ്റ്റ്, എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തു.
ഓക്കെ, ഇനി ക്രോമസോമൽ അബ്നോർമാലിറ്റി ഉണ്ടോ, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്ത്
എവറി റിസൾട്ട് വന്നു കഴിഞ്ഞ് scanning ഉൾപ്പെടെ ചെയ്ത് എവറി result വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം നോർമലായി, എക്സെപ്റ്റ് തൈറോയിഡിൻ്റെ പ്രശ്നം.
എല്ലാ ടെസ്റ്റിൻ്റെ result normal, except one thyroid result. അത് ഇച്ചിരി അബ്നോർമലാണ്. ഓക്കെ, അതിന് മരുന്ന് കഴിക്കണം.
പക്ഷേ ഡോക്ടറിനും same opinion, okay this baby doesn't have a heart beat and no growth, so you need to go for D&C.
അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഈ baby ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ബേബി, അതിന് heart beat ഇല്ല. അപ്പോൾ അത് എന്തുവായാലും D&C ചെയ്തേ പറ്റുള്ളൂ.
ഞാനത് agree ചെയ്തു.
ഓക്കെ, അതിന് ഞാൻ എഗ്രീഡാണ്.
അങ്ങനെ അവിടെ അഡ്മിറ്റായി D&C ചെയ്തു.
അപ്പോൾ ആ doctor ഒരിക്കലും സജസ്റ്റ് ചെയ്തില്ല ഒരു IVF എന്ന ഓപ്ഷൻ.
ബട്ട് ആ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടില്ല IVF. പുള്ളി എന്നോട് പറഞ്ഞു, ഓക്കെ നീ തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്ക്, എന്നിട്ട് 6 months വെയിറ്റ് ചെയ്യുക, ഒരു കാര്യം ചെയ്യുക, ആസ്പിരിൻ്റെ ടാബ്ലറ്റും കൂടെ എടുക്കുക, കാരണം ഇപ്പോൾ 2 ടൈംസ് അബോർഷൻ ആയാലോ അപ്പോൾ ക്ലോട്ടിങ് ഇഷ്യൂസും അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി aspirin tablet, baby ആസ്പിരിനും എടുത്ത് തൈറോയിഡും എടുത്ത് ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞു.
പുള്ളി സജസ്റ്റ് ചെയ്തു, ഓക്കെ ഇതിപ്പോൾ D&C ചെയ്യുക, തൈറോയിഡിന് മെഡിസിൻസ് എടുക്കുക. അങ്ങനെ പുള്ളി സജസ്റ്റ് ചെയ്തു. ഞങ്ങൾ D&C അവിടെ ചെയ്തു. അവിടെ നിന്ന് ഡിസ്ചാർജ് സമ്മറിയൊക്കെ മേടിച്ച് thyroid medication start ചെയ്തു. അങ്ങനെ ഞാൻ ഒരു 6 മാസത്തോളമൊക്കെ, രണ്ട് D&C ആയല്ലോ, 6 മാസത്തോളം വെയിറ്റ് ചെയ്ത് ഈ മെഡിസിൻസ് എല്ലാം കഴിച്ച് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ഒരു ഡയറ്റും ഫോളോ ചെയ്ത്, അതായത് മില്ലറ്റ് ഡയറ്റ് അങ്ങനെ ഫോളോ ചെയ്ത് ഓൾമോസ്റ്റ് ഹെൽത്തി ആയി.
അങ്ങനെ ഞാൻ അവിടുന്ന് മെഡിസിൻസ് എല്ലാം മേടിച്ച് പുള്ളി ഡയറ്റ് പറഞ്ഞു, ആ ഡയറ്റും ഫോളോ ചെയ്യാൻ പറഞ്ഞു, മില്ലറ്റ് ഡയറ്റ്. ഓക്കെ, അങ്ങനെ ഡയറ്റെല്ലാം ഫോളോ ചെയ്ത് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി ഈ മെഡിസിൻസ് എല്ലാം കണ്ടിന്യൂ ചെയ്തു. ഇടയ്ക്ക് ഡോക്ടറിനെ ഫോണിൽ കൂടെ ഫോളോ അപ്പ് ചെയ്തു, കാരണം ഡോക്ടർ ഞങ്ങളുടെ ഒരു റിലേറ്റീവും കൂടെയാണ്.
എനിവേ ആഫ്റ്റർ 6 മന്ത്സ് നമ്മൾ ടെസ്റ്റ് എല്ലാം ചെയ്ത് എല്ലാം നോർമൽ, ഒന്നും പ്രശ്നമില്ല.
അങ്ങനെ ഫോണിൽ കൂടെ ഫോളോ അപ്പും ചെയ്ത് എല്ലാം പോയി.
6 മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ നാച്ചുറലി പ്രഗ്നൻ്റ് ആയി.
6 months കഴിഞ്ഞ് അടുത്ത ടെസ്റ്റ് ചെയ്തു, എല്ലാം നോർമൽ.
ഓക്കെ, അങ്ങനെ എൻ്റെ ഫസ്റ്റ് ബോൺ ബേബി ഉണ്ടായത് 2017-ൽ ഒരു ബേബി ബോയ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞ്, ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല.
6 months കഴിഞ്ഞ് എല്ലാ ടെസ്റ്റും ചെയ്ത് എല്ലാം നോർമൽ. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തു, ഓക്കെ ഇനിയിപ്പോൾ ഒരു നോർമൽ പ്രഗ്നൻസി നോക്കാമെന്നാണ്. അങ്ങനെ 2017-ലെ ഫസ്റ്റ് ബോയ് ബേബി ബോയ് ഉണ്ടാവുകയാണ്.
അത് കഴിഞ്ഞ് പിന്നെയും നമ്മളിങ്ങനെ നമ്മുടെ ലൈഫ് ഹാപ്പി ആയിട്ട് പോകുന്നു.
ആ കുഞ്ഞ് വളരെ ഹെൽത്തിയാണ്, ഒരു ഇഷ്യൂസും ഇല്ല, നോർമൽ ഡെലിവറി.
എഗെയിൻ നെക്സ്റ്റ് പ്രഗ്നൻസി ആയി, വളരെ പെട്ടെന്ന് തന്നെ ആയി.
അങ്ങനെ പിന്നെയും ഒരു സെക്കൻഡ് പ്രഗ്നൻസി ആവുന്നു.
ആ ബേബി ഉണ്ടാകുന്നത് 2018-ൽ. അതൊരു baby girl, again beautiful girl എന്ന് പറയാം.
2018-ൽ second baby born ആവുകയാണ്, ബേബി ഗേൾ.
അങ്ങനെ സുന്ദരയായ ഒരു പെൺകൊച്ചുണ്ടായി. അങ്ങനെ നമ്മൾ വളരെയധികം ഹാപ്പി.
കുഞ്ഞും ഹെൽത്തി ആയിരുന്നു, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, ബേബി ബോയ് ആയി, ബേബി ഗേളായി, ഹാപ്പിയായി.
പ്രഗ്നൻസി സമയത്ത് നമുക്കൊരു പ്രശ്നവുമില്ല.
അങ്ങനെ പോകുമ്പോൾ പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പ്രഗ്നൻസി.
ആകെ നമ്മൾ ഈ തൈറോയിഡിൻ്റെ മെഡിക്കേഷൻ കണ്ടിന്യൂ ചെയ്യുന്നു, അതല്ലാതെ ഒരു പ്രശ്നവുമില്ല.
അത് ആ പ്രഗ്നൻസി നമുക്ക് ദൈവം നമുക്ക് ബ്ലെസ് ചെയ്തതാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പ്രഗ്നൻസി 2019-ൽ പിന്നെയും വരികയാണ്.
അങ്ങനെ ആ പ്രഗ്നൻസി നമ്മൾ ഹാപ്പിലി മൂവ് ഓൺ ചെയ്തു.
അങ്ങനെ 2020-ൽ തേർഡ് ബേബി ഉണ്ടാവുകയാണ്, ബേബി ഗേൾ.
അങ്ങനെ 2020 ആയപ്പോഴത്തേനും ഒരു ബേബി ഗേൾ ഉണ്ടായി.
ആ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, ഹെൽത്തി ആയിട്ടുള്ള ബേബി.
അഗൈൻ തേർഡ് ബ്യൂട്ടിഫുൾ ഗേൾ.
അപ്പം എൻ്റെ ഈ സ്റ്റോറിയിൽ ഞാൻ പറയുന്നത്, ഞാൻ 3 പ്രാവശ്യം 5 പ്രാവശ്യം പ്രഗ്നൻ്റ് ആയി, അതിൽ 2 ടൈംസ് അബോഷനായി, 3 ടൈംസ് ഞാൻ ഡെലിവറി ആയി.
ഇപ്പം ഞങ്ങളുടെ ജീവിതം വളരെ സന്തോഷമായിട്ട് പോകുന്നു. രണ്ട് ബ്യൂട്ടിഫുൾ ഗേൾസും ഒരു ബ്യൂട്ടിഫുൾ ബോയ്, ഹാൻസം ബോയുമാണ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത്.
ആ 3 ടൈംസ് നോർമൽ പ്രഗ്നൻസി ആയിരുന്നു, ഒരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല അതർ ദാൻ തൈറോയിഡ് മെഡിക്കേഷൻ.
ഞാനിപ്പോൾ ഈ സ്റ്റോറി എന്തിനാണ് ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പം അതിനെപ്പറ്റി IVFനെ പറ്റി അറിവുള്ളത് കൊണ്ട് ഞാൻ ആ ഡോക്ടറിനെ ക്വസ്റ്റ്യൻ ചെയ്തു.
എല്ലാം നോർമലായിട്ട് പോയി, 3 ബേബീസും ഹെൽത്തിയാണ്. അപ്പോൾ ഇപ്പം ഞാനിത് പറയാൻ കാര്യം, ഇപ്പം പലരും പറയുന്ന കേൾക്കാം, ഓക്കെ IVF ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഡോക്ടർ സജസ്റ്റ് ചെയ്തു, വൺ ടൈം അബോഷൻ ആയപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തു IVF, ഞങ്ങൾ അതിന് വേണ്ടി അങ്ങ് പോയി.
ഞാൻ അതിന് ആ ഓപ്ഷൻ ചൂസ് ചെയ്തില്ല. പക്ഷേ ഇന്ന് ഒത്തിരി പേര് ഞാൻ കേൾക്കുന്നുണ്ട്, അവർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ ഡോക്ടേഴ്സ് പറയുന്ന IVF ചൂസ് ചെയ്യുക.
ഓക്കെ, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോഴത്തേനും ഈ കപ്പിൾസ് IVFനായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു, IVF ചെയ്യുന്നു.
നമുക്ക് ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ, ബ്ലഡ് ടെസ്റ്റ് എല്ലാം നോർമലാണ്, okay one doctor സജസ്റ്റ് ചെയ്തു എങ്കിൽ പോലും നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക.
IVF ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നാച്ചുറലായിട്ടുള്ള വഴി നോക്കുക.
ഓക്കെ, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ലേ, എനിക്ക് IVF needed ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിന് പോകാനായിട്ട്.
എന്നിട്ട് ഇപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് ഓക്കെ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക.
ഇപ്പോൾ പല ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലും അവരുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ്സാണ്.
എന്നിട്ട് പോയി അവിടെയും പറയുവാണ്, ഓക്കെ നിങ്ങൾക്ക് എന്നാ ഹെൽത്ത് കണ്ടീഷൻസ് നിങ്ങളുടെ ഓക്കെ അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോർമോണിന് പ്രശ്നമാണ്, നിങ്ങൾക്ക് നോർമലി പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു സെക്കൻഡ് ഡോക്ടറും കൂടെ പറയുവാണെങ്കിൽ ഓക്കെ നിങ്ങൾക്കതിന് മൂവ് ഓൺ ചെയ്യാവുന്ന.
അപ്പം നമ്മൾ നമ്മുടെ ഹെൽത്ത് സിറ്റുവേഷനും കൂടെ ഇവാലുവേറ്റ് ചെയ്യുക, നമുക്കിത് നീഡഡ് ആണോ. ഓക്കെ, 5 years 6 years ഒക്കെ ബേബി ഉണ്ടാവാതെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ എനിക്ക് മനസ്സിലാകാം. പക്ഷെ കല്യാണം കഴിഞ്ഞ് ആഫ്റ്റർ 1 ഇയർ ഓക്കെ ബേബി ഉണ്ടാവുന്നില്ല, ഉടനെ തന്നെ പോയി IVF ചെയ്യുക, അതിനോട് എനിക്ക് ഒരു എന്നാ പറയുന്നത് യോജിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മെയിൻ അവർക്ക് ഇൻകം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഇത്, അവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത്.
അപ്പം എൻ്റെ സിറ്റുവേഷൻ ആ ഡോക്ടർ സ്ട്രെയിറ്റ്ലി സജസ്റ്റ് ചെയ്തു IVF ചെയ്യാം.
അപ്പോൾ നിങ്ങളെപ്പോഴും എന്ത് ഡിസീസ് പറഞ്ഞാലും നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, എന്താണ് അതിൻ്റെ ആവശ്യകത, എൻ്റെ ഹെൽത്ത്, എൻ്റെ റിപ്പോർട്ടെല്ലാം നോർമലാണ്.
എന്നിട്ട് വേണം ഇതിനൊക്കെ ഇവർ പറയുന്ന ഈ സജസ്റ്റഡ് പ്രൊസീജിയറിനൊക്കെ ആയിട്ട് പോകാനായിട്ട്.
ഞാൻ പിന്നെയും പോയി സെക്കൻഡ് ഒപ്പീനിയന് പോയി, അല്ല തേർഡ് ഒപ്പീനിയന് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ റിസൾട്ടെല്ലാം നോർമലാണ്, പിന്നെ why I need IVF? ആ ക്വസ്റ്റ്യനാണ് എൻ്റെ ഉള്ളിൽ കിടന്നത്. അപ്പം ഞാൻ തന്നെ തീരുമാനിച്ചു, ഓക്കെ ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്കധികം പ്രായമായിട്ടില്ല, ഓക്കെ ഞങ്ങൾ മാരേജ് കഴിഞ്ഞിട്ട് അത്ര നാളായിട്ടില്ല, ഓക്കെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഇനിയും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളതിന് പോയാൽ മതിയല്ലോ. നമ്മളല്ലാതെ ആവശ്യമില്ലാതെ IVF ചെയ്തു ഡോക്ടേഴ്സിന് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഹെൽത്ത് കളഞ്ഞ് ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പം എപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വൺ ടൈം അബോഷനായി സെക്കൻഡ് ടൈം അബോഷനായി നിങ്ങളൊരിക്കലും ആ ഫെയ്ത്ത് വിടരുത്. നമ്മൾക്ക് തരാനുള്ളതാണെങ്കിൽ ദൈവം നമുക്ക് തന്നിരിക്കും. ഇപ്പം എൻ്റെ സിറ്റുവേഷനിൽ എനിക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ആ 2 പ്രാവശ്യം അബോഷൻ ആയെങ്കിലും എൻ്റെ മനസ്സിൽ പല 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 ഇമോഷൻസ് കടന്നുപോയി. ഓക്കെ, എനിക്കിനി ബേബി ഉണ്ടാവത്തില്ലേ, ഞാനിനി ഒരു കുഞ്ഞുണ്ടാവാതിരിക്കുമോ, അങ്ങനെ പല പല ടെൻഷൻസ് കടന്നു പോയെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ എനിക്ക് ദൈവം 3 കുഞ്ഞുങ്ങളെ തന്നു, ഹെൽത്തി ആയിട്ടുള്ള ബേബീസ്. ഇപ്പം ഞങ്ങൾ സന്തോഷകരമായിട്ട് പോകുന്നു, ഒരു പ്രശ്നങ്ങളുമില്ല, ഹാപ്പി ഹാപ്പി. സോ എന്ത് ചെയ്യുന്നതിന് മുമ്പ് തിങ്ക് ആൻഡ് ഡിസൈഡ്.